പല റിയാലിറ്റി ഷോകളുടെയും സമ്മാനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കണ്ണു തള്ളിപ്പോകാറുണ്ട്. 1 കോടി രൂപയുടെ ഫ്ലാറ്റ്, ഇത്ര ലക്ഷം രൂപ, ഇങ്ങനെയൊക്കെ പലരും സമ്മാനമായി തന്നെ ആദ്യം മുതൽ വിളിച്ചു പറയാറുണ്ട്. ഇത്തരത്തിൽ പ്രേക്ഷകർ ആദ്യം മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് 1 കോടി വില്ല idea star singer കൊടുക്കുന്നു എന്നത്. അതിൻ്റെ വിജയിക്ക് കൊടുക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. idea star singer ഷോയിലൂടെ അത്തരത്തിൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയായി മാറിയ ഒരു താരമാണ് സോണിയ. സോണിയ പങ്കുവച്ചിരിക്കുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്ന് ലഭിച്ച ഫ്ലാറ്റിനെ കുറിച്ചാണ്. ഈ കാര്യങ്ങളാണ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സ്റ്റാർ സിംഗർ കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിച്ചത് ഫ്ലാറ്റ് കിട്ടിയോ എന്നാണ്. ചുമ്മാതെയാണോ ഇങ്ങനെ പറയുന്നത്, എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നോ എന്നൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. 1 കോടിയുടെ വില്ലയായിരുന്നു അവർ ഓഫർ ചെയ്തിരുന്നത്. അതിനു പകരം 2 ഫ്ലാറ്റായിട്ടാണ് ഞങ്ങൾ എടുത്തത്. കലൂരിലും കാക്കനാടുമായി 2 ഫ്ലാറ്റുകളുണ്ട്. കലൂരാണ് താമസിക്കുന്നത്. കാക്കനാടുള്ള ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കുറച്ചു കാലം ചെന്നൈയിലായിരുന്നു. കോവിഡ് സമയത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കേരളത്തിലേക്ക് പിന്നീട് കോവിഡ് സമയത്ത് തന്നെ ഷിഫ്റ്റും ചെയ്തു. ഭർത്താവ് മീഡിയ ഫീൽഡിൽ തന്നെയാണ്. ഇപ്പോൾ അഭിനയത്തിലേക്കും കൈവച്ചു എന്ന് സോണിയയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രാജാറാണി എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആമോദ്. നടനും അവതാരകനുമൊക്കെയാണ് അദ്ദേഹം. സോണിയ തന്നെ ആമോദിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ആമോദിനെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുന്നു. ആരാധ്യ എന്നാണ് മകളുടെ പേര്. അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഫെബ്രുവരി 24. അപ്പോൾ 6 ആണ് ലക്കി നമ്പറാണ്. അങ്ങനെ 6 എന്ന് വിളിച്ചു തുടങ്ങി. സൂര്യയുടെ ഒരു പടമുണ്ട് 6. അതിൽ ഭർത്താവ് സൂര്യ ഫാനാണ്, അങ്ങനെയാണ് ഇട്ടത്. ആലപ്പുഴയാണ് സ്വദേശം. സെറ്റിൽഡ് ആയിരിക്കുന്ന എറണാകുളത്ത്. എനിക്ക് പ്രൈസ് കിട്ടിയ ഫ്ലാറ്റിലാണ് താമസം. 2008 ഫ്ലാറ്റ് കിട്ടുന്നതെന്ന് സോണിയ വിശേഷങ്ങളെക്കുറിച്ച് പറയുന്നു. ഭർത്താവിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒക്കെ തന്നെയും സോണിയ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് വില്ല കിട്ടിയോ എന്നൊക്കെയാണ് നിരവധി പേർ ചോദിച്ചെത്തിയത്. എൻ്റെ പാട്ടിനെക്കുറിച്ചോ എൻ്റെ കരിയറിനെക്കുറിച്ചോ ഒന്നും ആരും ചോദിച്ചില്ല. എല്ലാവർക്കും ഐഡിയ സ്റ്റാർ സിംഗർക്കാർ പറഞ്ഞത് സത്യമാണോ, ഫ്ലാറ്റൊക്കെ കിട്ടാറുണ്ടോ, അതൊക്കെ ശരിക്കുമുള്ള കാര്യമാണോ എന്നാണ് അറിയേണ്ടത്. idea star singer ഷോയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയ ഗായകരിൽ ഏറെയും ഇന്നും സിനിമകളിൽ ശ്രദ്ധേയമായി പാട്ടാലപിക്കുന്നുണ്ട്. 2008 ടൈറ്റിൽ വിന്നറായിരുന്ന സോണിയ റിയാലിറ്റി ഷോയ്ക്ക് സ്റ്റേജ് പരിപാടികളും മറ്റുമായി സജീവമായിരുന്നു ഗായിക. സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് താരം. ഇപ്പോൾ തനിക്ക് ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്ന് ലഭിച്ച ഫ്ലാറ്റിനെ കുറിച്ച് ആളുകൾ ചോദിച്ചതിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ താരം വെളിപ്പെടുത്തുന്നത്. എന്തൊക്കെയായാലും ആളുകൾ ഇപ്പോഴും എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന സന്തോഷത്തിലാണ് താൻ അതിനെ കാണുന്നതെന്ന് സോണിയ പറയുന്നു. സോണിയ ആമോദിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഏറ്റവും പുതിയ വാർത്ത. മകളെക്കുറിച്ചും ആമോദിനെക്കുറിച്ചുമൊക്കെ സോണിയ വാതോരാതെ സംസാരിക്കുന്നു. കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുന്ന സോണിയയുടെ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ഒരുപാട് പേർക്കുള്ള സംശയം തന്നെയാണ് idea star singer വഴി ഫ്ലാറ്റ് ലഭിക്കാറുണ്ടോ, പറയുന്ന സാധനങ്ങൾ ലഭിക്കാറുണ്ടോ എന്ന്. നമ്മുടെ ആവശ്യം അനുസരിച്ച് തന്നെ അവർ ചെയ്തു തരുമെന്ന് ഈ കാര്യത്തിലൂടെ മനസ്സിലായി എന്നാണ് നിരവധി പേർ പറയുന്നത്. ഇവർക്ക് വില്ല വേണ്ട, പകരം ഫ്ലാറ്റ് മതി എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ഫ്ലാറ്റുകളായി ആ പൈസ നൽകുകയായിരുന്നു എന്നും 1 കോടി രൂപ തന്നെ രണ്ടിനും കൂടി ആകുമെന്നും അതെല്ലാം തന്നെ ഇതിലൂടെ വ്യക്തമാകുന്നു. ഇതോടെ പല സംശയവും തീരുന്നു എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ പറ്റിക്കുന്നതല്ല എന്നും ശരിക്കും നൽകുന്നുണ്ടെന്നൊക്കെ ഇപ്പോൾ മനസ്സിലാകുന്നുവെന്ന് നിരവധി പേരാണ് ഇതിന് താഴെ കമൻറ്റ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.